സാറ് നേരത്തെ പറഞ്ഞൊരു ഉത്തരത്തിൽ ഒരാൾക്ക് ഒരു കാര്യം അനുവദിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ സാധ്യതയില്ല, കുട്ടികളുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇച്ഛാശക്തി വളർത്തിയെടുത്ത് അദ്ദേഹം അതിൽ സൃഷ്ടി സംഭവിപ്പിക്കുന്നു. അപ്പോൾ അതിന് തൊട്ട് മുന്നേ നമ്മൾ സംസാരിച്ചതിൽ കർമ്മം ആർക്കും രക്ഷപ്പെടാൻ നമുക്ക് സാധ്യതയില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്കുണ്ടായി. അപ്പോൾ അതിന്ന് ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കിയത്, ഒരു സമയത്ത് ഈ ഇച്ഛാശക്തി പോലും വളർത്തിയെടുക്കാൻ പറ്റാത്തൊരു അവസരത്തിലൂടെ അദ്ദേഹത്തിന് ഈ കുട്ടികളില്ലാത്ത അവസ്ഥ വീണ്ടും അനുഭവിക്കേണ്ടി തന്നെ വരില്ലേ? അപ്പം എങ്ങനെയാണ് ആ കർമ്മം അവിടെ ബാലൻസ്ഡ് ആയിട്ട് മാറുന്നത്?
ഇല്ലില്ല, അത് ഈ കർമ്മം എന്ന് പറയുന്നത് വീണ്ടും ഒരു ഏജൻസി ചെയ്യുന്ന കാര്യമായിട്ടാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആരാണ് ഈ കർമ്മം ചെയ്യുന്നത്? നമ്മളാണ്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനുള്ളത് നമ്മുടെ കർമ്മങ്ങൾ തന്നെ കൊണ്ട് കറക്റ്റ് ചെയ്യാമല്ലോ. നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് കുട്ടികളില്ലാതിരിക്കുന്നത് എന്ന് ഉദാഹരണമാണെങ്കിൽ, ഇപ്പോൾ പിന്നെ ആ ഉദാഹരണം എടുത്ത് ഇട്ടുകൊണ്ട് പറയുകയാണ്, അത് മറികടക്കുന്നത് നമ്മുടെ കർമ്മങ്ങൾ തന്നെയാണ്, അല്ലെ വേറെ ആരുമല്ല. വേറെ ആരും അതിനെ അനുഗ്രഹിക്കാനോ ചെയ്യാനോ ഇല്ല. നമ്മൾ ആരുടെയെങ്കിലും ഒരു വ്യക്തിപരമായിട്ട് നമുക്കൊരു സഹായം ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ അവർ ആ കർമ്മങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നോ അനുഭവിക്കാനുള്ളൊരു കർമ്മങ്ങളെ ഒരു ഗുരു വേണമെങ്കിൽ അത് നമ്മുടെ ഇപ്പോഴത്തെ കാര്യത്തിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യാം. എന്നിട്ട് ഈ വേദനയും ഈ ദുഃഖവും മറ്റൊരു സ്ഥലത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യാം. അങ്ങനെ സംഭവിക്കാം. അതായിരിക്കും അവിടെ സംഭവിക്കുന്നത്. പിന്നെ ഞാൻ ഇച്ഛിക്കുന്നു എന്നുള്ളതുകൊണ്ട്, ഞാൻ എൻ്റെ ഇച്ഛ കൊണ്ട് ഒരു കാര്യം നേടുന്നു എന്നുണ്ടെങ്കിൽ ആ ഇച്ഛ കൊണ്ട് ഉണ്ടാകുന്ന ചിന്തയും അതുകൊണ്ടുണ്ടാകുന്ന വാക്കുണ്ടെങ്കിൽ അതും അതുകൊണ്ടുണ്ടാകുന്ന കർമ്മവും ഒക്കെ അൾട്ടിമേറ്റ്ലി എൻ്റെ കർമ്മങ്ങളായിട്ട് തന്നെ സംഭവിക്കുന്നില്ലേ? അപ്പോൾ എന്താണോ അതിനെ തടഞ്ഞുകൊണ്ടിരുന്നത്, നമ്മുടെ ഒരു പുത്രലാഭത്തെ തടഞ്ഞുകൊണ്ടിരുന്ന ഒരു കർമ്മം ഉണ്ടെങ്കിൽ ആ പുത്രലാഭത്തെ തടഞ്ഞുകൊണ്ടിരുന്ന കർമ്മത്തിന് രക്ഷപ്പെടാനും അവനവൻ്റെ ചിന്ത, വാക്ക്, പ്രവൃത്തി ഇത് തന്നെയാണ് ആവശ്യം. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വലിയ ചോദിച്ച പോലെ അതെപ്പോഴെങ്കിലും അത് നമുക്ക് വേണ്ടി വെച്ച് സ്റ്റോർ ചെയ്തിരിക്കുകയല്ലേ എന്ന് ചോദിക്കുന്നു. അത് വയ്ക്കുക എന്നുള്ളതല്ല, ആ ദുഃഖത്തിൽ കൂടി കടന്നു പോകുന്നതുകൊണ്ടാണല്ലോ ഈ മെനക്കെട്ടിരുന്ന് ഒരാൾ പ്രാർത്ഥിക്കുന്നത് എന്ന അങ്ങനെയുള്ളൊരു കർമ്മത്തിൽ ഉദാഹരണത്തിന് പെടുകയാണെങ്കിൽ ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, പുത്രനില്ല എന്നുള്ളൊരു ദുഃഖം ഇങ്ങനെ ദുഃഖം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ല. അപ്പോൾ അതിനുവേണ്ടി പിന്നെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നൊരു യാതനയിലേക്ക് പെടുന്നതോടുകൂടി ആ പുത്രദുഃഖം അവിടെ തീരുകയല്ലേ? അല്ല, കുട്ടികളില്ലാതിരിക്കുന്നത് തന്നെ ആയിരിക്കണം എന്നൊരു ഫലമായിട്ടല്ല അവിടെ കാണേണ്ടത്. വ്യഥ, അതുകൊണ്ടുള്ള വ്യഥ ഉണ്ടാവുക ആണ്. പുത്രദുഃഖം എന്ന് പറയുമ്പം പുത്രനില്ലാതിരിക്കുന്ന ദുഃഖമാവാം. പിന്നെ പുത്രനെ നമ്മൾ എങ്ങനെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പുത്രനിൽ നിന്ന് ദുഃഖം തിരിച്ചും വരാം അടുത്തത്. അത് പുത്രദുഃഖമാണ്. പുത്രനുണ്ടായി എന്ന് പറഞ്ഞ് ദുഃഖം ഇല്ലാതിരിക്കണം നിർബന്ധമൊന്നുമില്ല. ദുഃഖം പുത്രൻ തരുന്ന ദുഃഖവും പുത്രദുഃഖമാണ്. അങ്ങനെ വരാം. അല്ല, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്കില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.